നമസ്കാരം. ഇന്ന് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കുന്നതായ ഒരു തൊടുകുറിയാണ് പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ചറിയുവാനായി നിങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നതായ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഈ തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങളിൽ അല്ലെങ്കിൽ ആ തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങളെ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രം അല്ലെങ്കിൽ തൊടുകുറി ഫലങ്ങൾ പരാമർശിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതായത് രണ്ട് ദേവീ ചിത്രങ്ങളാകുന്നു. അതിൽ ഒന്നാമത്തേത് സാക്ഷാൽ വരാഹി ദേവിയുടെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്നതായ ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇനി സംഭവിക്കുവാൻ പോകുന്നതും സംഭവിച്ചതുമായ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. എല്ലാവരും തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമവും മന്ത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ സാക്ഷാൽ വാർത്താളി മാതാവ് അല്ലെങ്കിൽ വാരാഹി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ വജ്രകോശം എന്നും, ഇനി അഥവാ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ജൈമകാളി എന്നും നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാകുന്നു. എല്ലാവർക്കും വേണ്ടുവോളം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. ഇനി ആദ്യത്തെ ചിത്രമായ വാരാഹി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ നല്ലതെന്തോ സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു അർത്ഥമാണ് ഇന്ന് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഇതോടുകൂടി അവസാനിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ആയതിനാൽ തന്നെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും അതുകൊണ്ട് സാക്ഷാൽ വാരാഹി ദേവിയെ ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുൻപോട്ടും ഇതേപോലെ തന്നെ, അതായത് ഇപ്പോൾ എങ്ങനെയാണോ ഭക്തിയുള്ളത് അതിൽ ഒട്ടും കുറയാതെ അതിൽ നിന്നും നാൾക്കുനാൾ വർദ്ധിപ്പിക്കണം എന്നുള്ളതാകുന്നു. അതായത് ദേവിയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ നിങ്ങളിൽ വർദ്ധിക്കും എന്നതാണ് പറയുവാനുള്ളത്. ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. സാക്ഷാൽ വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലും കൂടാതെ കുടുംബപരമായി നോക്കുകയാണെങ്കിൽ ബന്ധുമിത്രാദികളിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ അനുഗ്രഹം പ്രകടമാകുന്നതാണ്. അതായത് ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന, അതായത് തന്നെ കൊണ്ടൊരിക്കലും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് നിശ്ചയിച്ചിരുന്ന ചില കാര്യങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില ആഗ്രഹങ്ങൾ നിറവേറ്റുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അതായത് നിങ്ങൾക്ക് ഒട്ടും ലഭിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അത് ജീവിതത്തിൽ ലഭിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം ഇനിയാണ് തുടങ്ങുന്നത് എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു മടുപ്പ് അനുഭവപ്പെട്ടിട്ടുള്ളതാകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാകുന്നതായിരുന്നു. അതായത് പല അവസരങ്ങളിലും അത്തരത്തിലൊരു വിഷമം നിങ്ങളുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. എന്നാൽ തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് പുതിയ പുതിയ അറിവുകൾ മൂലം നേട്ടങ്ങൾ സമ്പാദിക്കുവാനും നിങ്ങൾക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അതായത് പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നത് മൂലം അത് പുതിയ അവസരങ്ങളായി ഉരുത്തിരിയുകയും ആ അവസരങ്ങളിൽ നിന്നും വൻ നേട്ടങ്ങൾ തന്നെ, അല്ലെങ്കിൽ സാമ്പത്തികമായി തന്നെ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ ചില കാര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അത്തരത്തിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതായ അവസരങ്ങളെ നിങ്ങൾ തന്നെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. അങ്ങനെ വിനിയോഗിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ നേടിയെടുക്കുവാനും തന്മൂലം സമൂഹത്തിൽ വളരെ ഉന്നതിയിലെത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിന് പോലും സമൂഹത്തിൻ്റെ മുന്നിൽ നിലയും വിലയും വർദ്ധിക്കുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടദേവതയെ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് നിത്യവും ആരാധിച്ചുകൊണ്ട് നിത്യവും ആ ദേവിയുടെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ ആ ദേവതയുടെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അത് പ്രകടമാകുന്നതുമാകുന്നു. പല അവസരങ്ങളിലായി പലവിധ നേട്ടങ്ങളും നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. അതായത് ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സന്ദർഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങളിൽ ശരിയായ തീരുമാനം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ജീവിതത്തിലെ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടുന്ന ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. സാക്ഷാൽ വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമാണ്. സാക്ഷാൽ വരാഹി ദേവിയുടെ ശക്തി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ആയതിനാൽ തന്നെ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാകുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം പരിശോധിക്കേണ്ടതാകുന്നു. അത്തരത്തിൽ വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അത് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതുമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. തീർച്ചയായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ഇനിയുള്ള നാളുകളിൽ നടക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ ആദ്യ പടി എന്നോണം ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നതായ ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ സൂചനകൾ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാകുന്നു. തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം നിമിത്തങ്ങൾ അല്ലെങ്കിൽ അത്തരം സൂചനകൾ ലഭിക്കുകയാണെങ്കിൽ ഒരിക്കലും തള്ളിക്കളയുവാൻ പാടില്ല എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അത്തരം സൂചനകൾ നിങ്ങൾക്ക് അവിചാരിതമായി തോന്നുകയാണെങ്കിൽ കൂടിയും അപ്രതീക്ഷിതമായി അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ കൂടിയും ആ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. എങ്കിലും അത്തരം കാര്യങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ, അതായത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതായ ഫലങ്ങൾ ഇരട്ടിയാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ അല്പം ഉന്നതി നേടുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാകുവാൻ പോകുന്നു എന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. അതായത് ശത്രുക്കൾ നിങ്ങളുടെ മോശത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷത്തിന് വേണ്ടി ചെയ്യുന്നതായ ചില കാര്യങ്ങൾ തിരികെ അവർക്ക് തന്നെ ദോഷമായി ഭവിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഭദ്രകാളി ദേവിയുടെ കടുത്ത ഭക്തരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റും ദേവിയുടെ ഒരു കവചം എന്നും ഉണ്ടായിത്തീരും അല്ലെങ്കിൽ എന്നും ഉണ്ടാകുന്നതാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ ശത്രുക്കൾ നിങ്ങളുടെ ദോഷത്തിനു വേണ്ടി ചെയ്യുന്നതായ കാര്യങ്ങൾ അത് തിരികെ പ്രതിഫലിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. പലപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അത് ബോധ്യമായി തീരുന്നതായ അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. അതായത് ജീവിതത്തിൽ പ്രത്യക്ഷമാകുന്നതായ അത്തരം കാര്യങ്ങൾ അവഗണിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരത്തിൽ ഭാഗ്യം വർദ്ധിക്കുന്നതായ അവസരങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ അവസരങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുന്നിൽ കാണുവാനും സാധിക്കുന്നതാകുന്നു. പലപ്പോഴും പല ജീവിതാവസ്ഥകളിലൂടെയും കടന്നു പോയവരായതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതുവരെയുള്ള ജീവിതത്തിൽ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ തീർച്ചയായും അതിലൊരു മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ ആയുരാരോഗ്യവും അതുപോലെ തന്നെ സമ്പത്തും വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പല വ്യക്തികൾക്കും അല്ലെങ്കിൽ പല സംഭവങ്ങൾക്കും കൂടുതൽ വ്യക്തത തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുന്നതാകുന്നു. അതായത് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ചില വ്യക്തികളുടെ മനസ്സ് നിങ്ങൾക്ക് വളരെയധികം മനസ്സിലാക്കുവാൻ ഈയുള്ള സമയങ്ങളിൽ സാധിക്കുന്നതാണ്. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി അല്പം നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ധനപരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. പലപ്പോഴും നിങ്ങൾ മനസ്സ് വയ്ക്കാത്തതായ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ മടി കാണിക്കുന്നതായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനുള്ളതായ സമയം കൂടിയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ആയതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. തീർച്ചയായും ഭദ്രകാളി ദേവിയുടെ കടാക്ഷം വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.